ഹരേ കൃഷ്ണ. സർവശ്രീ കൃഷ്ണ അർപ്പണമസ്തു. എല്ലാവർക്കും നമസ്തേ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിപ്പോൾ പടിഞ്ഞാറ് നടയിലാണ് കേട്ടോ. ശ്രീഭൂതബലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ആയിരുന്നു തോന്നുന്നുണ്ട്, നമ്മളിപ്പോഴാണ് എത്തിയത്. എത്തിയത് വെച്ചാൽ രണ്ടാമത്തെ റൗണ്ട് പോകുമ്പോൾ എത്തി. പക്ഷേ നമ്മൾ ആനയ്ക്കുള്ള ഇതൊക്കെ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു കയ്യിൽ, നാല് ആനകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലെ തണ്ണിമത്തൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ പോയതാണ്. അപ്പം അതുകൊണ്ട് നേരം വൈകിട്ടോ. എന്തായാലും ദേവിയാന അകത്തുണ്ട്. അപ്പോൾ ആ ദേവിയാന പുറത്തേക്ക് വരും പറഞ്ഞപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ നമ്മൾ. അവിടെ പോയിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് തണ്ണിമത്തനുണ്ട്, അപ്പോൾ അത് കൊടുക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ അത്താഴ പൂജ പറഞ്ഞിട്ട് ശിവേലി വരാം. അഞ്ചാളുണ്ട്, അഞ്ചാളുണ്ട്. ഗോകുലം അതാ നിൽക്കണു. ഇതിനെ പകുതിയാക്കണ്ട വരും, ഇല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ പിണങ്ങും. ഇതാക്കണു ഗോകുല്. പകുതി മുറിച്ചിട്ട് ഗോകുലിന് കൊടുത്തിട്ട് ദേവി വരുമ്പോ പകുതി കൊടുത്താ നല്ലത്.
ദേവീനോട് കെട്ടാറുണ്ടോ?
ദേവി പുറത്തേക്ക് പോവും. അവന് കൊടുത്തോ, പകുതിയാക്കാൻ പറയും പാപ്പാനോട്, മുറിക്കാൻ പറയും, അല്ലെങ്കിൽ ശരിയാവില്ല ഗുരുവായൂരപ്പൻ പിണങ്ങും. ഹരേ കൃഷ്ണ.
ഒരെണ്ണം മേടിക്കണ വേറെ
ഇവിടെ എവിടെയുള്ള തണ്ണിമത്തൻ അവിടെ ഇല്ലല്ലോ,
ആ പഴക്കടയിലുണ്ടാവൂലേ?
അവിടെ ഉണ്ടോ? എന്നാ പോയിട്ട് വാ.
വിളിച്ചെന്നാ കിച്ചൂടെ കിട്ടാ വേണോണ്ട്. അച്ചോടി വരാം, അച്ചോടി വരാം, പോരാ.
അപ്പൊ ദേവി ഇപ്പൊ വരികയാണെങ്കിൽ അത് പറക്ക ചെയ്തിടം എന്നാ അത് കൊടുത്തിട്ടാ പോവാ, എന്നാ അത് കൊടുത്തിട്ടാ പോവാ.
അതില്ല, ഇത് ഒരാൾക്കായിട്ട് കൊടുക്കണ്ടപ്പാനാണെങ്കിൽ
അല്ല എന്നിട്ട് വരാൻ വന്ന് മേടിക്കാം. അവളിപ്പോ പുറത്തേക്ക് ഇറങ്ങൂലോ.
കൈ പിടിച്ചിക്കാൻ പറ്റില്ല എനക്ക്.
ഉം അല്ല ഞാൻ അതിന് മുമ്പ് പോയാലോ വെച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്ക് വന്നാ കൊടു.
അത് പൊക്കോട്ടെ, ഇങ്ങടല്ല പോണത്. ഇങ്ങോട്ട് പോവാണെങ്കിൽ നീ കൊടുത്തോ. ഇങ്ങടെ ഇങ്ങടെ വരണ വെച്ചെങ്കിൽ നീ ആ പാപ്പാനയിൽ കൊടുത്തോ.
ഉം
കിച്ചൂടൊക്കെ.
ബാ, എവിടേക്ക് പോണേ ശശിയണ്ണ?
ഞാനേ നാട്ടിൽ നിന്ന് നമ്മുടെ അമ്പലത്തിലൊരു തിരുമേനി വന്നു.
കിച്ചുവിടുമാ.
അവിടെ നാട്ടിൽ നിന്ന് അമ്പലത്തിൽ നിന്ന് രണ്ട് തിരുമേനിമാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്ന് കയറ്റി വിടാനെ കൊണ്ടുള്ള
ആ അത് ശരി. ഞാനേ ദേവിക്ക് ഇത് കൊടുക്കാൻ വേണ്ടി നിന്നതാ.
കൊടുത്തില്ലേ? കൊടുത്തില്ലേ? കയറിയില്ലേ?
ഇല്ല, ദേവി ഇപ്പൊ പുറത്തേക്ക് വരുമല്ലോ.
ആ, അന്നേരം അന്നേരം കൊടുക്കണം.
അപ്പൊ അയാള് ഒരെണ്ണം കൂടി മേടിക്കാൻ പോയേക്ക. അവിടെ ഗോകുല് നിക്കണ കണ്ടില്ല. നാലെണ്ണം മേടിച്ചിട്ടാ വന്ന് ഞാൻ വരുമ്പോ ചൊവ്വല്ലൂർ ചോലപ്പടിന്ന്.
ആ, ചോലപ്പടിന്ന്
അവിടെ മൂന്നാളുണ്ടായി, രാജശേഖരനും ദേവദാസും ഇതൊക്കെ അവിടെ ഒക്കെ ഉണ്ടായി.
കൊടുത്തു.
അവർക്ക് അവിടെ കൊടുത്തു. പക്ഷെ ഇവിടെ ഗോകുലുണ്ട് എന്ന് അറിഞ്ഞില്ല. നാലാളുള്ളൂന്ന് വിചാരിച്ചു. അവിടെ മൂന്നാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്, ഉള്ളിലൊരാളുണ്ട് ശ്രീഭൂതബലിക്ക്.
അവിടെ മൂന്നാൾ, ഒരാൾ ഇവിടെ ഉണ്ട്. ശ്രീ ഒരാളേ ഉള്ളൂ.
അല്ല, അവിടെ മൂന്നാളുണ്ട്.
അവിടെ മൂന്നുണ്ട്, ഇവിടെ ഒരാളുണ്ട്, ഉള്ളിൽ ഒരാളുണ്ട്.
ഇത് കണ്ടില്ല ഞാന്.
വാങ്ങിച്ചോ? മറ്റേ വാങ്ങിച്ചോ?
മറ്റേതാ ഒരെണ്ണം ദേവിക്ക് കൊടുക്കാനുണ്ട്, മറ്റേത് മേടിക്കാൻ വേണ്ടി പോയേക്കാ.
ദേവി ദേവി ഉള്ളിലാണല്ലോ.
ഇപ്പൊ വരൂലോ? കിച്ചു ഇവിടെ നിക്കട്ടാ.
ഞാനങ്ങോട്ട് പോന്നെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
കൊച്ച കുഞ്ഞിനെ പിടിച്ചോ.
ശരി ശരി. ഹരേ കൃഷ്ണ. ശ്രീഭൂതബലിയാണ് കേട്ടോ. ഞാൻ കിച്ചുവിനെയും പിടിക്കണം ഫോണും പിടിക്കണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പ്രിയ മധു കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. അത് നിനക്ക് കയ്യിൽ നിന്ന് വീഴും. നീ എൻ്റെ കയ്യിൽ നീ എൻ്റെ കൈ പിടിച്ചാൽ മതി, വീഴൂടാ. ബാ. കൃഷ്ണനുണ്ണി ശശിധരൻ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്തേ. ഉഷാ എസ് നായർ നമസ്തേ, ഹരേ കൃഷ്ണ. ശ്രീഭൂതബലിയാണ് കേട്ടോ ഈ സമയം. രാത്രി ശീവേലി വേറെ ഉണ്ട്. അപ്പൊ നമ്മൾ പടിഞ്ഞാറ് നടയില്ല. വലിക്കല്ലേ കിച്ചു താഴെ ഇട്ടിട്ട്. കിച്ചുട്ടൻ ഗംഭീര ലുക്കിലൊക്കെ കേട്ടാ. കിച്ചുട്ടൻ ഇന്നൊരു പുതിയ ഷർട്ടൊക്കെ എടുത്തു കണ്ട, ഹാപ്പിളൊക്കെയാണ്. ആ ദേവി പോര്. ഞാനിപ്പോ ഇങ്ങ് വന്നപ്പോ വെറുതെ താഴെ പൂജ കഴിഞ്ഞിട്ടുള്ള ലൈവ് എടുക്കാന്ന് വിചാരിച്ചിട്ടാ വന്നത്. പക്ഷെ തിരക്ക് കണ്ടപ്പോ എടുത്തതാട്ടോ. രാജേഷ് ചെമ്പ്ര കണ്ണാ കാത്തുകൊള്ളണേ. തീർച്ചയായിട്ടും കേട്ടോ. ഉള്ളിലേക്ക് ക്ലിയർ ആകുന്നുണ്ടോ? ഉഷാ നാരായണ പിള്ളൈ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തുരക്ഷിക്കണേ ഭഗവാനെ.
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ Bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
രാജേഷ് ചമ്ര ഒരു കുഴപ്പം കൂടാതെ റിന്യൂവലൊക്കെ പെട്ടെന്ന് ശരിയാക്കി തരണേ കണ്ണ, കായോ കണ്ണ, രാജേഷ് ചമ്ര കണ്ണ. നോക്കിയേ, ഇതാ കണ്ണൻ ഇവിടെ ഉണ്ട് കേട്ടോ, പ്രാർത്ഥിച്ചോളൂ. ശിവ ശ്രീഭൂതബലി കഴിഞ്ഞിട്ട് ദേവിയാന ഉള്ളിലുണ്ട്. ഇനി നെറ്റിപ്പാട്ടൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് വരും കേട്ടോ. അതുവരെ നമ്മളിവിടെ കാത്തു നിൽക്കുകയാണ്. ഇതിലെയാണ് വരിക എന്നുള്ള കാരണം കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്നാണ്, കിഴക്കേ നടയിലൂടെയാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. ഇപ്പോൾ എന്തായാലും ആനേനെ കാണണം എന്നുള്ളത് കൊണ്ട് ഇവിടെ നിന്നതാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ ആനയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വാങ്ങിച്ചു കൊടുത്തിട്ട്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു, ഞാനും ഏട്ടനൊക്കെ വിചാരിച്ചു ഇന്ന് അവർക്ക് എല്ലാവർക്കും തണ്ണിമത്തൻ കൊടുത്താലോ എന്ന്. കിട്ടിയോ?
അല്ല, പഴ കിട്ടിയത്.
അത് കുഴപ്പമില്ല. അപ്പം ദേവികുട്ടിക്ക് പഴം കൊടുത്തോ? ദേവിക്ക് പഴം കൊടുത്തോ?
അല്ലെങ്കിൽ മുറിക്കാ, രണ്ടിനും പകുതി കൊടുത്തല്ലേ?
ഉം.
ആദ്യം അവന് കൊടുത്തിട്ട് വരാല്ലേ?
ആ, അപ്പം എന്തായാലും നമുക്കിവിടെ ഗോകുല തോന്നുന്നുണ്ട് നിൽക്കുന്നത്. അപ്പോൾ പോയി പഴവും മേടിച്ചിട്ടുണ്ട്, തണ്ണിമത്തനും വാങ്ങിച്ചിട്ടുണ്ട് ഒരെണ്ണം. കാരണം അഞ്ചാളുണ്ടായിരുന്നു, ഞാൻ നാലാളെ ഉണ്ടാവുള്ളൂ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. കണ്ണൻ ക്ഷമിക്കട്ടെ, കണ്ണൻ്റെ കുട്ടികളാണ്, അപ്പോൾ അവർക്ക് കൊടുക്കാനാണ്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് രണ്ടും പപ്പാതിയാക്കിയിട്ട് രണ്ടു പേർക്കും കൊടുക്കാം. ഉഷാസ് നായർ കണ്ണ, എൻ്റെ മക്കളെ എല്ലാവരെയും കാക്കണേ. നിങ്ങൾക്ക് വീഡിയോ ക്ലിയർ ആകുന്നുണ്ടോ? അതാരും പറഞ്ഞില്ല. കത്തി കൊണ്ട് പപ്പാതിയാക്കാൻ പറ. പഴം നിങ്ങൾ പൊട്ടിച്ചോളൂ. എന്നാ കിച്ചുവോ നീ എടുത്തോ. ഇതാരാ? ഗോകുലല്ലേ? ഗോകുലല്ലേ ഇതത്? ഇവ ഉണ്ടാവും ഓർത്തില്ല. തരാടോ, വെയിറ്റ് ചെയ്യ് നീ. എത്തിയില്ലേ? അയ്യോ,
അല്ല, ദേവി ഉള്ളിലുണ്ട്.
ദേവിയില്ലേ ഉള്ളില്? ദേവിയില്ലേ?
ഞങ്ങള് നാലെണ്ണം മേടിച്ചുള്ള നാലാളുള്ള വെച്ചിട്ട്
ഇവനവൻ കണ്ടില്ലേ, അതുണ്ടായത്. അപ്പൊ പപ്പാതി ആക്കി കൊടുക്കാന്ന് വിചാരിച്ചല്ലോ.
അവിടെ കൊണ്ടേ കൊടുത്തോളൂ. അവിടെ അവരുടെ അടുത്ത് കത്തിണ്ടാവും.
അവരവിടെ കൊടുത്തിട്ടാ വന്ന്, ഇവിടെ കത്തിയില്ല അല്ലേ?
അവിടെയൊക്കെ കൊടുത്തു ഞങ്ങള്. അപ്പൊ അഞ്ചാളുണ്ടെന്ന് ഇപ്പളാ അറിയണത്.
അപ്പൊ എവിടുന്നപ്പോ കത്തി കിട്ടുക?
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താ പഴം എന്നാ ആൾക്ക് മാത്രമായിട്ട് എടുത്തോ.
എന്നാ ഇത് ഇവന് കൊടുത്തോ, ഇവന് മൊത്തം കൊടുത്തോളാം. ഞാൻ എന്നും നാലാളല്ലേ ശിവേലിക്ക് ഉണ്ടാവാറ് എന്നുള്ള ധാരണയിൽ അങ്ങനെ വാങ്ങിച്ചത്. വിദ്യാ നായർ നമസ്തേ. ഗോകുലാണ്, ഗോകുലിന് പഴാണ് കേട്ടോ. നിനക്ക് വേറൊരു ദിവസം ഞാൻ തണ്ണിമത്തൻ മേടിച്ചു കൊണ്ടുവന്നേരാം കേട്ടോ ഗോകുലെ. ആ താഴെ ഇടണ്ട. ടാറ്റാ ടാറ്റാ
ചായ കുടിക്കാൻ പോ.
ടാറ്റാ ടാറ്റ.
ചായ കുടിക്കാൻ പോയിട്ട് ഒന്നര മണിക്കൂറായി. ഞാൻ വരും.
എന്നാ പോവാ കവറ്. ആ അപ്പൊ അങ്ങനെ നമ്മള് ഗോകുലിന് കൊടുത്തു. ഗോകുലിന് ഇന്ന് പഴമാണ് കിട്ടിയത്. വിദ്യ ചേച്ചി ഹായ്. ഞാൻ ഹായ് കണ്ടില്ല കേട്ടോ, ആനേനെ നോക്കിയ കാരണം കൊണ്ട്. അയാൾ കോല അഴിക്കാൻ പോയിട്ടുണ്ട്, അല്ല മറ്റേ നെറ്റിപ്പട്ട അഴിക്കാൻ പോയിട്ടുണ്ട്. തുമ്പി കൈ കാണിക്കണേ കിട്ടാൻ വേണ്ടിട്ട്. റോജ കെ എം കൊല്ലം, ഹരേ കൃഷ്ണ നമസ്കാരം. ശ്രീഭൂതബലി കഴിഞ്ഞിട്ടുള്ള തിരക്കാണ് കേട്ടോ.
ഞാൻ മറ്റേ ചങ്ങായി കുന്നിക്കുരുന്റെ ആളാണ് പിടിക്കുന്നത്.
ആരാ ഞാൻ വരുന്ന? നിങ്ങൾ പോയി കൊടുത്തോട്ടാ, അയാൾ ചീത്തോറ്.
எங்க இருக்கான்னு பார்க்கணும்.
കുട്ടീനെ പിടിച്ചോട്ടെ.
ആ
அவங்க எல்லாம் போயிருப்பாங்க.
ദേവിക്കുട്ടി പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഗുരുവായൂരപ്പന്റെ സ്വന്തം ദേവിക്കുട്ടി. കൊടുത്തോ കൊടുത്തോ, അവിടെ പോയി കൊടുത്തോ. തണ്ണിമത്തൻ വാ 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 വാടാ വാടാ വാടാ. റോജ കെ എം ചെന്നൈ നമസ്കാരം. അപ്പൊ അങ്ങനെ ദേവിക്കുട്ടിക്ക് ഒന്ന് കൊടുത്തു നമ്മള്. ആ ഗ്യാപ്പില് കയറി തൊട്ടൂലേ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാ.
ഈ കവറ് ഇവിടെ എടുക്കല്ലേ?
നല്ല ഉറല്ലേ,
കവറ് എടുക്കണ്ടേ?
കൈ പിടിച്ചാലേ ഏലം വിളിക്കണവരവിടെ പട്ടൊക്കെ എടുക്കണ്. കവറ കൊടുത്തോ. പിന്നങ്ങനെ നമുക്ക് സന്തോഷായി.
ഏ എന്താ പറയും? ആ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. കിച്ചുവിനെ കിച്ചു ഹാപ്പിയായി.
അതല്ല, തണ്ണിമത്തന്റെ കാശ മേടിച്ചാൽ പഴത്തിന് ഒരു കിലോ പഴത്തിന് അമ്പത് രൂപ എടുത്തത്.
എത്ര? ഇരുപത്തഞ്ചാ? ആവൂ.
പൊടിയിലെന്നെ പഴല്ലേ.
ഉഷാ നാരായണ പിള്ളை നമസ്കാരം. അപ്പം നേരത്തെ തണ്ണിമത്തനായിരുന്നു ലാഭം.
ആ
എട്ട് കിലോൻ്റെ അടുത്തുണ്ടത്.
ആ
ഇതാ ഇവിടെ രാജശേഖരൻ ഉണ്ട്, ദേവദാസ് ഉണ്ട്. പിന്നെ എന്താ അതിന്റെ പേരെന്താ പറഞ്ഞു ചേട്ടാ?
ബൽറാം എന്താ ചെയ്തത്? നന്ദൻ മതപ്പാടിന്റെ.
നന്ദനില്ല, നന്ദനെ കെട്ടി. വേറൊക്കെ ദേവിയൊന്നും ചേട്ടൻ നോക്കിയില്ല. തണ്ണിമത്തൻ പറഞ്ഞു. ഇതാ ദേവി ഇവിടെ നിൽക്കണു, എന്തായാലും കാണിച്ചു കൊടുക്കാം. ഇവിടെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ ആനക്കോട്ടയിലെ ആനകൾക്കെല്ലാം സുഖചികിത്സാ കാലമാണ് കേട്ടോ. ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഏറ്റവും വലിയ നല്ല കാര്യമാണ്. എന്നും അവർക്ക് അവിടെ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കണ പരിപാടി ഉണ്ട് ആനക്കോട്ടയില്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. കുടഞ്ഞ് വൃത്തിയാക്കിയിട്ടൊക്കെ കഴിക്കണം.
വെച്ചിട്ടാണ്.
എന്നാ അങ്ങോട്ടേക്ക് പോയാലോ? രജനി നായർ ഹരേ കൃഷ്ണ, നമസ്കാരം ചേച്ചി, നമസ്തേ. ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ വന്ന കാരണം കൊണ്ട് ആര് ആർക്കും നോട്ടിഫിക്കേഷൻ എത്തിയില്ലേ? എല്ലാവരും കുറേ ബിസിയിലാ തോന്നുന്നു. നമ്മളിന്നപ്പോ ഗണപതി അമ്പലത്തിന്റെ അതിലാണ് കേട്ടോ പോകുന്നത്. ഷൈജു ബാബു നമസ്കാരം. വിദ്യ നായർ ഹരേ കൃഷ്ണ. ആ ഇവനെ കൊണ്ടുപോണ്ട, ഞാൻ അവിടെ നിക്കാം. ഭവിച്ചോ? നടക്ക്, മുന്നേ നടക്ക്, നടക്ക് നടക്ക്.
നാരായണ
ഇവിടെ വെയിറ്റ് ചെയ്യ്. അത് കുഴപ്പമില്ല കേട്ടോ.
അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കണ്ടു കണ്ടു ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടോരുത്തനെ ഫ്രണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ ഫ്രണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ.
കെട്ടിക്കിടക്കുന്നതും ഭവാൻ. മാളിക മുകളേറിയ മുന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ ഗോവിന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
ഇവിടെ നിക്ക, ഇത് കളയണം.
അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കണ്ടാലൊട്ടറിയും ഭൂവിലറിവോ കണ്ടാലൊട്ടീ
ഇവിടെ ഇവിടെ
കണ്ടതൊന്നുമേ സത്യമല്ലെന്നതോ തന്റെ
പോണ്ട അവിടെ, എന്നാ പോയിട്ട് പോരെ. ഫ്രണ്ടിലേക്ക് ഞാൻ അങ്ങോട്ടില്ല കേട്ടോ.
കണ്ടതൊന്നുമേ സത്യമല്ലെന്നതോ.
ആ പഴത്തോലൊക്കെ കളഞ്ഞിട്ട് പോകാൻ പറയാ. ഹരേ കൃഷ്ണ. അപ്പൊ എന്തായാലും അവര് ഗണപതി അമ്പലത്തിന്റെ അവിടെ പോയി തൊഴുതിട്ട് വരട്ടെ. നമുക്ക് ഫോൺ അങ്ങോട്ടേക്ക് കയറ്റാൻ പറ്റില്ല, ലൈവ് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്കിവിടെ നടയിൽ നിന്ന് കാണാം. അവരപ്പേക്കും പോയിട്ട് വരട്ടെ.